Hello, welcome back to Hiqua Fashion. അപ്പോൾ ഇന്ന് നിങ്ങളെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം ഒരു പൊളപ്പ ഐറ്റം തന്നെയാണ്. അതും ഓഫർ റേറ്റിലാണ് വരുന്നത്. നമ്മുടെ ഫ്രോക്കി ടോപ്സ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്, ഫ്രോക്കി ഗൗൺസ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഓഫർ മുതലാക്കുന്ന വേണം പറയാൻ കാരണമുണ്ട്. കാരണം അത്രയും റേറ്റ് കുറച്ചിട്ട് നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത നല്ല റേറ്റിലാണ് നമ്മൾ ഡ്രസ്സുകൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും വീഡിയോക്ക് പോകുന്നോളി, സബ്സ്ക്രൈബ് ചെയ്തിക്കണോ ശ്രദ്ധിക്കുക. പിന്നെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളി. അടി കാണുന്ന നമ്പറിൽ ആ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. അങ്ങനെയാണ് ഓർഡർ ചെയ്യാട്ടോ. അപ്പോൾ പോന്നോളി. അപ്പോൾ ആദ്യമായി നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കണ ഈ ഒരു പാർട്ടി വെയർ ഗൗൺ ആണ്. ഇതിന് കളറും പ്രിന്റും അത് സൂപ്പറാണ്. അത് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ എന്നെക്കാട്ടി മുന്നേ മനസ്സിലാക്കണം നിങ്ങൾക്ക് അറിയാം. പിന്നെ ടോപ്പിൽ വരുമ്പോൾ മെയിൻ ആയിട്ട് നോക്കാനുള്ളത് ഇതിന് സൈസ് ആണ്. 3XL size ആണ് ഇത് വരുന്നത്. 3XL പറയുമ്പോൾ ചെസ്റ്റ് സൈസ് 46. പിന്നെ അതേപോലെ ടോപ്പിന്റെ ലെങ്ത് നോക്കുകയാണെങ്കിൽ 48 ഇഞ്ചോളം ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിന്റെ ലെങ്ത് 19, 19.5 ഇഞ്ചോളം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. So it's a wonderful item ആണ്. പ്രിന്റ് ആണ് മെയിൻ ആയിട്ട് എടുത്ത് പറയാനുള്ളത്. അടുത്ത് ഇതിന്റെ ക്വാളിറ്റിയും ക്ലോത്തും ആണ്. ക്ലോത്തിന്റെ ക്വാളിറ്റി muslin ക്ലോത്താണ് വരുന്നത്. അപ്പൊ തന്നെ ലെവൽ മാറി. അടുത്തതായിട്ട് പറയാനുള്ളത് ഇതിന് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സോ അടിപൊളി ഐറ്റം. ഇതൊരു ഫ്രോക്കി ഗൗൺ ആണ്. 3XL സൈസിൽ വരുന്ന ഈ ഒരു ഐറ്റത്തിന്റെ പ്രധാന സവിശേഷത ഈ നെക്കിൽ വരുന്ന സ്റ്റോൺ വർക്ക് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് പാർട്ടി വെയർ ആയിട്ട് പരിഗണിക്കുന്നത്. പാർട്ടി വെയർ ആയിട്ട് പരിഗണിക്കാൻ ഈ ഒരു കാരണം മാത്രമല്ല, ഈ ഒരു ക്ലോത്ത്, പ്രിന്റ്, അതിന്റെ ഷൈനിങ് എല്ലാം പാർട്ടി വെയറിൽ ഉൾപ്പെട്ട് കഴിഞ്ഞു. തീർന്നിട്ടില്ല. ഇതിന്റെ സെയിം സൈസിലും സെയിം ക്ലോത്ത് ആൻഡ് ക്വാളിറ്റിയിലും വരുന്ന അടുത്തൊരു കളറും കൂടി ഇതിനുണ്ട്. നല്ല ഭംഗിയുള്ള ബ്ലൂ കളർ ആയിട്ടാണ് വരുന്നത്. പ്രിന്റ് ആണ് അടുത്ത ഇതിന്റെ മെയിൻ സവിശേഷത. പ്രിന്റ് ക്ലോത്തിൽ വരുന്ന ആ ഒരു ഷൈനിങ്, ഒരു ഗ്ലിറ്ററിങ് പോലെ ക്ലോത്തിൽ വരുന്നുണ്ട്. muslin ക്ലോത്തിൽ പറഞ്ഞ കാര്യമാണ്, നിർബന്ധമാണ് ഇതിൽ. സോ നല്ലൊരു ഫ്രോക്കി ഗൗൺ ആണ്. സൈഡ് ഓപ്പൺ ഒന്നും വരുന്നില്ല. ഫ്രോക്കി ഗൗൺ പറയുമ്പോൾ തന്നെ അടുത്തതായിട്ട് മെയിൻ ആയിട്ട് എടുത്ത് പറയേണ്ടതിന്റെ ഒരു ഭംഗിയാണ്. നെക്കിൽ വരുന്ന ഈ ഒരു ഭംഗി, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ ഈ ഒരു ഭംഗി. ഇതിന്റെ വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും എടുക്കാൻ കൺഫേം ആയിരിക്കും. കാരണം ഇതിന്റെ ഓഫർ റേറ്റ് വരുന്നത് വെറും 745 രൂപ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പറഞ്ഞത് ഈ ഒരു ചെറിയ വിലക്ക് ഇത്രയും സ്റ്റോൺ വർക്കും പിന്നെ ഈ ഒരു ക്ലോത്തിന്റെ ക്വാളിറ്റിയും ഇതിന്റെ ഒരു പവറും ഇത് വെച്ചിട്ട് വെറും 745 രൂപയെ ഇതിന് വരുന്നുള്ളൂ. അതുകൊണ്ട് മടിച്ചിരിക്കണ്ട, വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അപ്പോൾ അടുത്തതായിട്ട് നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഈ ഒരു ഐറ്റത്തിന്റെ സൈസ് വരുന്നത് 4XL size ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വളരെ കുറവാണ്, വെറും 645 രൂപ മാത്രമേ ഉള്ളൂ. 4XL ആയതുകൊണ്ട് തന്നെ ചെസ്റ്റ് സൈസ് വരുന്നത് 48 ഇഞ്ചോളം ചെസ്റ്റ് സൈസ് വരുന്നുണ്ട്. മറ്റൊക്കെ പഴയ പോലെ തന്നെ ലെങ്ത്തും ഇതൊക്കെ നോക്കുകയാണെങ്കിൽ, ക്ലോത്ത് നോക്കുകയാണെങ്കിൽ മസ്ലിന്റെ നല്ല ക്ലോത്ത് ആണ് കൊടുത്തിട്ടുള്ളത്. പ്രീമിയം ക്ലോത്ത് തന്നെയാണ്. അപ്പോൾ 3XL വരെ കാണിച്ച് 4XL കൂടി കാണിക്കാം. അപ്പോൾ 4XL പിടിക്കും. റേറ്റ് വരുന്നത് വെറും 645 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഓഫർ റേറ്റ് ആണ്. ഈ ഒരു അവസരങ്ങൾ മുതലാക്കുന്ന വേണം. തിമിർത്തോളി, ഏതാ വാണിജ്യം ഇഷ്ടമുള്ള എടുത്തോളി. അപ്പോൾ അടുത്തതായി നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കാൻ പോണ ഈ ഒരു മുതല് സൂപ്പർ അല്ലേ? അപ്പൊ ഇതിന്റെ റേറ്റ് കേട്ടാൽ എന്തായാലും ഞെട്ടും. അത് വേറെ കാര്യം ഞാൻ പൊതുവെ പറയണതാണ്. ഞാൻ കാണിക്കണ നമ്മളെ ഷോപ്പിലെ ഏത് സാധനത്തിന്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾക്ക് ഞെട്ടാനേ നേരം ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ടോപ്പിന് ക്ലോത്ത് വരികയാണെങ്കിൽ നല്ല റയോണിന്റെ പ്രീമിയം ക്ലോത്ത് ആണ് ഇത് വന്നിട്ടുള്ളത്. ആപ്പ ഉപ്പ റയോൺ അല്ല, റയോണിന്റെ പ്രീമിയം ക്ലോത്ത് ആണ്. സാധനം പക്ക ക്വാളിറ്റി ആയിട്ടാണ്, ഫസ്റ്റ് ക്ലാസ് ഐറ്റം. പിന്നെ ഇതിന് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ടോപ്പിന്റെ എൻഡിലും പിന്നെ അതേപോലെ സ്ലീവിന്റെ എൻഡിലായിട്ട് ചെറിയൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെക്ക് വരുന്നത് ചൈനീസ് നെക്ക് തന്നെയാണ് വരുന്നത്. ചൈനീസ് നെക്കിന്റെ ആ ഒരു ഭംഗി അപ്പോൾ ഇതിന്റെ മെഷർമെന്റ് നോക്കുകയാണെങ്കിൽ ഇതിന്റെ സൈസ് വരുന്നത് XXL size ആണ്. XL-ലേക്കും XXL-ലേക്കും ഇത് പെർഫെക്റ്റ് ഓക്കെ ആണ്. ചെസ്റ്റ് സൈസ് വരുന്നത് 44 ഇഞ്ചോളം ചെസ്റ്റ് സൈസ് വരുന്നുണ്ട്. ടോപ്പിന്റെ ലെങ്ത് നോക്കുകയാണെങ്കിൽ 46 ഇഞ്ച് ടോപ്പ് ലെങ്ത്തും സ്ലീവ് ലെങ്ത് നോക്കുകയാണെങ്കിൽ 18, 18.5 ഇഞ്ചോളം സ്ലീവ് ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ വില കേട്ടെങ്കിൽ എന്തായാലും ഞെട്ടും ഞാൻ പറഞ്ഞ പോലെ. കാരണം ഇത്രയും പ്രീമിയം ആയിട്ടുള്ള ഈ ഒരു ക്ലോത്ത്, റയോണിന്റെ premium first class quality cloth കൊടുത്തുള്ള ഇത്രയും ക്വാളിറ്റി ഉള്ള ഈ ഒരു സാധനത്തിന്റെ റേറ്റ് വരുന്നത് വെറും 599 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഏതാണോ ഇഷ്ടപ്പെട്ടത് വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ഞാൻ തന്നെ പറയാണ്, വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളി. ഓഫർ റേറ്റ് ആണ്. ഓഫർ റേറ്റിന് വെറും 599 രൂപക്കാണ് നിങ്ങൾക്ക് ഇത് തരാൻ പോണേ. അപ്പൊ അതുകൊണ്ട് മിസ് ആക്കരുത്. ഈ വേഗം ഒന്ന് വെക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, അയച്ചു തരിക, പരിപാടി വെക്കുക, ഓർഡർ ആക്കുക. അപ്പോൾ അടുത്തതായിട്ട് തരത്തിൽ ഇറക്കിയിട്ടുള്ള ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാ. ഇത് വൈൻ കളർ ആണെങ്കിൽ ഇത് നല്ല ഡാർക്ക് ബ്ലൂ കളറാണ് വരുന്നത്. ഭംഗി വിശേഷിപ്പിച്ചാൽ തീരില്ല, അതുകൊണ്ട് ഓവർ വിശേഷിപ്പിക്കണില്ല ഞാൻ. കാരണം അത്രയും മഹിമ ഇതുമുണ്ട്. ക്ലോത്തിനെയാണ് മെയിൻ ആയിട്ട് എടുത്ത് പറയേണ്ടത്. പക്ക കിടിലം ക്ലോത്ത് ആണ്, നല്ല ക്ലോത്ത്, നല്ല സോഫ്റ്റ് ക്ലോത്ത് ആണ്, ഇടാൻ നല്ല സുഖമുള്ള റയോൺ നല്ല ക്ലോത്ത് ആണ്. സ്ലീവിന്റെ എൻഡിലും ടോപ്പിന്റെ എൻഡിലും ഈ ഒരു ലേസ് വർക്ക്, ചെറിയൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വെറും റേറ്റ് 599 കേട്ടോ. അപ്പോ ഈ ഒരു മോഡലിലെ മൂന്നാമത്തെ കളർ ആയിട്ടുള്ള ഓഫ് വൈറ്റിന്റെ ഭംഗി വേറെ തന്നെയാണ്. അപ്പൊ വെറും 599 രൂപക്ക് ഈ ഒരു ഐറ്റാട്ടാ. അപ്പൊ ഇതിൽ പറയാൻ പറ്റിയ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മൂന്ന് ബട്ടൺ ഇതിൽ ഓപ്പൺ ചെയ്യാട്ടോ. ഫസ്റ്റത്തെ മൂന്ന് ബട്ടൺ വരെ നല്ലപോലെ ഓപ്പൺ ചെയ്യാം. XXL-ലേക്ക് സുഖമായിട്ട് ഇടാം, XL-ലേക്ക് പറയേണ്ട, പെർഫെക്റ്റ് ആയിക്കാരം. അപ്പോൾ ഈ മൂന്നെണ്ണത്തിൽ നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. ഏതാണ് ഇഷ്ടപ്പെട്ടത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ അത് അടിയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ വാട്സ്ആപ്പ് നമ്പർക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. ഇന്ത്യൻ പോസ്റ്റ് DTDC വഴി നിങ്ങൾക്ക് വീട്ടിലുണ്ട്. അപ്പോൾ കുറ്റിപ്പുറത്ത് ഷോപ്പ് വരുന്ന ഇത്രയും ഓഫർ തന്ന നമ്മുടെ ഷോപ്പിന്റെ പേര് Hiqua Fashion തന്നെയാണ്. അപ്പോൾ malappuram ജില്ലയിൽ കുറ്റിപ്പുറത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഒരു ഡ്രസ്സുകൾ തരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഷോപ്പിൽ തന്നെയാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് എന്തായാലും വരാൻ ശ്രമിക്കുക. പരമാവധി പർച്ചേസ് ചെയ്തോളി. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തരുന്നത്. അപ്പോൾ ഇത്രയും ഓഫറുകളും ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് റേറ്റ് കുറച്ചിട്ട് ഐറ്റംസ് തരുന്ന നമ്മുടെ ഷോപ്പിക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാവരും അറിയണവരും ഇനിയിപ്പോ അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം എല്ലാവർക്കും. അപ്പൊ അതുകൊണ്ട് ഈ ചാനൽ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവർക്ക് എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും വന്ന് പർച്ചേസ് ചെയ്യുക. ഇവിടുന്ന് എന്തായാലും നിങ്ങൾ എല്ലാവരും പർച്ചേസ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു ഐറ്റം ആയിട്ട് ഞാൻ വീണ്ടും വരാം. Okay, bye.